മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി എസ് വൈ എസ് മലപ്പുറം ജില്ലാ വെസ്റ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊന്നാനി മൗലീദിന്റെ കർമ്മ പദ്ധതികൾക്ക് തുടക്കമായി.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിക്കുന്ന മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി സംഘടനയുടെ വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊന്നാനി മൗലീദിന്റെ അനുബന്ധ പദ്ധതികൾക്ക് തുടക്കമായി. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ കാര്യദർശിയായി ദീർഘകാലം സേവനം ചെയ്ത വി സെയ്ദ് മുഹമ്മദ് തങ്ങളുടെ അനുസ്മരണ യോഗം പൊന്നാനി വലിയ ജാറം അങ്കണത്തിൽ നടന്നു. കെ എം മുഹമ്മദ് കാസിം ഖോയ ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് സീതിക്കോയ തങ്ങൾ അൽ ബുഖാരി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ സഖാഫി തലപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ അധ്യക്ഷൻ ശിവദാസ് ആറ്റുപുറം, K P C C secretary K P Naushad Ali, Ashraf Baqavi എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. അബ്ദുള്ള ബാഖവി ഇയാട്, സിദ്ദീഖ് അൻവരി, സുബൈർ ബാഖവി, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, സക്കീർ കടവ്, ഹുസൈൻ ഐരൂർ, അനസ് അംജദി, ഹംസത്ത് എന്നിവർ സംബന്ധിച്ചു.
തങ്ങളുടെ ജീവിത ലൈഫ് ജീവിതം തന്നെ മാറി എന്നുള്ളതാണ്. ആത്മീയതയിലേക്കാണ് തങ്ങളുടെ എപ്പോഴും ലക്ഷ്യം. എന്താണ്? പൊന്നാനി വലിയ ജുമ ദർസ് ജീവൻ നൽകണം. നമ്മോടൊപ്പം ചേർന്ന് അബ്ദുള്ള ബാക്കി ഉസ്താദും തങ്ങളും കൂടിയുള്ള ബന്ധമാണ് നമ്മൾ ഈ നിലയ്ക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതിൽ നജ്മുൽ ഉലമേനെ മറക്കാൻ നമുക്ക് പറ്റൂല. ഞാനത് ഗൗരവത്തിൽ തങ്ങൾ പറഞ്ഞ് പേരിട്ടുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത്. അബ്ദുള്ള ബാക്കി ഉസ്താദിൻ്റെയും തങ്ങളുടെയും പ്രവർത്തനമാണ്, ഒരു ശക്തിയാണ് നമുക്ക്. പിന്നെ ബഹുമാനപ്പെട്ട തങ്ങളും കൂടി വന്നതോടുകൂടി അതാണ് ഫത്തഹായി. അള്ളാഹു താല വല്ലാത്ത സൗഭാഗ്യമാണ്. നമ്മുടെ തങ്ങൾ വന്നു മുതലോടുകൂടി വന്നതോടുകൂടി നമ്മളൊരു അള്ളാഹു താല എല്ലാ നിലയിലും അള്ളാഹു ഫത്തഹ് നൽകുന്നത്. സയ്യിദ് മുഹമ്മദ് ആത്മീയ ആചാരനാണോ, സൂഫിയാണോ, ആബിദ അല്ല എന്നാ ആണ്. രാഷ്ട്രീയ നേതാവാണോ? രാഷ്ട്രീയ നേതാവല്ലേ, രാഷ്ട്രീയ നേതാവാണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് വല്ലാത്തൊരു മാറ്റത്തിൻ്റെ എല്ലാം ഉൾക്കൊണ്ട് നിയന്ത്രിക്കുന്ന ഒരു മഹാനായ സയ്യിദ് മുഹമ്മദ് തങ്ങൾ, അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ്.
സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഒരുപക്ഷെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണാൻ ഭാഗ്യമുണ്ടായ ഒരു നഗരസഭാ ജീവനക്കാരൻ കൂടിയാണ് ഞാൻ. എങ്ങനെയാണോ ഒരുപക്ഷെ മാധവ സേവ മാനവ സേവ എന്ന വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ദൈവത്തെ സേവിക്കുക എന്നത് ആളുകളെ ആളുകൾക്ക് അനുഭവവേദ്യമാക്കുക എന്നതിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു തന്ത്രം ഒരുപക്ഷെ അദ്ദേഹത്തിന് ജന്മനാൽ പാരമ്പര്യമായി സിദ്ധിച്ചതാവാം. ആത്മീയ തലത്തിലുള്ള ആത്മീയ ചിന്തകളാലുണ്ടാകുന്ന സാഫല്യത്തോടൊപ്പം ദൈവ കൃപയും ദൈവസ്നേഹവും മനുഷ്യരുടെ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി അത് ഒരു സേവന മേഖലയായിട്ട് മനുഷ്യരെ സേവിക്കുക കൂടി ചെയ്യുന്നത് മനുഷ്യർ ദൈവത്തിന്റെ പടപ്പുകളാണെന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യരെ സേവിക്കുക, സമൂഹത്തെ സേവിക്കുക, ദുരിതമനുഭവിക്കുന്നവനെ, പ്രയാസം അനുഭവിക്കുന്നവനെ അവൻ്റെ കണ്ണുനീരൊപ്പാൻ എന്തൊക്കെ കാര്യമാണ് ഭൗതിക ലോകത്ത് നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുക, അതും ചേർത്ത് വെച്ച ഒരു വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള മാനവമൈത്രി ഉയർത്തിപ്പിടിച്ച
സയ്യിദ് അബ്ദുറഹ്മാൻ ഹൈദ്രോസി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പാവനമായ മണ്ണാണിത്. അദ്ദേഹം പ്രവാചകന്റെ മുപ്പതാമത്തെ പരമ്പരയാണ്. അത് തുടർന്നുള്ള എട്ടാമത്തെ പരമ്പരയിലാണ് ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് തങ്ങൾ ജനിച്ചത്. രാഷ്ട്രീയവും സാംസ്കാരികവും മതപരവും സാമൂഹികവുമായ ഈ കുടുംബത്തിന്റെ ഇടപെടലുകൾ അത് നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ കാസിം കോയ ഉസ്താദ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങൾ ഇവിടുത്തെ വില്ലേജ് അധികാരിയായി കോതൻ എന്ന അന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ഒരു വിപ്ലവകരമായ ഒരു നീക്കത്തിലൂടെ കോതനെ നിയമിച്ചതിന്റെ കഥകളൊക്കെ ഇവിടെ പറഞ്ഞു. അത്തരത്തിൽ വലിയൊരു പശ്ചാത്തലവും പൈതൃകവുമുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് സയ്യിദ് മുഹമ്മദ് തങ്ങൾ വരുന്നത്. ഞാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ സയ്യിദ് മുഹമ്മദ് തങ്ങളുടെ അനുയായിയായിരുന്നു, സഹപ്രവർത്തകനായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ ദീർഘകാലം സഞ്ചരിച്ച ഒരാളായിരുന്നു. പാർട്ടിയുടെ ചില പിളർപ്പുകളിൽ പോലും സയ്യിദ് മുഹമ്മദ് തങ്ങളോടൊപ്പം നിന്ന ആളായിരുന്നു. ഞാൻ സയ്യിദ് മുഹമ്മദ് തങ്ങളെ കുറിച്ച് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഞാൻ ഒരു കാര്യം, അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹം ഒരു നേതാവിന് കീഴിൽ ഒരു കൂറ് പുലർത്തിക്കൊണ്ട് നിന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു തൗഹീദിന്റെ അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം അദ്ദേഹം രാഷ്ട്രീയത്തിലും പ്രകടമാക്കി. അദ്ദേഹം എല്ലാ കാലത്തും കെ കരുണാകരന്റെ കൂടെയായിരുന്നു. കരുണാകരൻ പരുന്തിനേക്കാൾ മുകളിൽ ഉയർന്നു പറന്ന പ്രതാപകാലത്തും സയ്യിദ് മുഹമ്മദ് തങ്ങൾ കരുണാകരന്റെ കൂടെയായിരുന്നു. കരുണാകരൻ ആളുകളൊക്കെ കൈയൊഴിഞ്ഞ് കരുണാകരൻ വലിയ പ്രതിസന്ധിയെ നേരിടുന്ന കാലത്ത് മരണം വരെ സയ്യിദ് മുഹമ്മദ് തങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. അതാണ് സയ്യിദ് മുഹമ്മദ് തങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഗുണവിശേഷം രാഷ്ട്രീയത്തിൽ എന്ന് ഞാൻ കരുതുകയാണ്. കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞാല് ഇപ്പോൾ ഇതൊരു കടൽ തീരമൊക്കെയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് എനിക്ക് ഓർമ്മ വരികയാണ്. അതായത് കടലിൽ മീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ കഴുകനും കാക്കകളും പറന്നു വരും, കടൽ തീരമൊഴിയുമ്പോൾ വലയെല്ലാം ഉണങ്ങുമ്പോൾ അവയെല്ലാം പല വഴി പറന്നു പോകും എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഈ രാഷ്ട്രീയത്തിൽ ഉള്ളൊരു കാര്യമാണ്. അപ്പോ സയ്യിദ് മുഹമ്മദ് തങ്ങൾ കൂടെ നിന്ന കരുണാകരന്റെ കാര്യത്തിൽ ഈ വല ഉണങ്ങി എല്ലാവരും ഒഴിഞ്ഞു പോയപ്പോഴും സയ്യിദ് മുഹമ്മദ് തങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സയ്യിദ് മുഹമ്മദ് തങ്ങളും വലിയ പരിവേഷമുള്ളൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഞാൻ എനിക്ക് പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും സയ്യിദ് മുഹമ്മദ് തങ്ങളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വിഘാതമായതിന് പിന്നിലുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരു വിവാദം ഉണ്ടാക്കാനല്ല നമ്മുടെ ഈ ചടങ്ങ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തങ്ങൾ അടയാളപ്പെട്ടത് ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ഒരല്പം സമയം കുറച്ച് ഈ മതകീയ പ്രവർത്തനത്തിലേക്ക് സമയം നീക്കിവെച്ചത് കൊണ്ടാവണം. അതുകൊണ്ട് ആത്യന്തികമായി തങ്ങളുടെ ഒരു ജീവിത സപര്യ നമ്മൾ എടുത്താൽ അദ്ദേഹം ഒരു ജീവിത വിജയം നേടിയ ഒരാളാണ് എന്നുള്ളതിന്റെ എല്ലാ സൂചനകളും നമ്മുടെ മുന്നിലുണ്ട്. സാധാരണ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി അമ്പത് വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, B B A with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.